firoz chuttipara എന്ന് പറഞ്ഞൊരു യൂട്യൂബറിനെ കുറിച്ച് നിങ്ങൾ തീർച്ചയായിട്ടും അറിയും. കാര്യം യൂട്യൂബിൽ വളരെയധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരാളാണ്. പുള്ളി സാധാരണ ആട് മാടും അതുപോലെയുള്ള അല്ലെങ്കിൽ വലിയ മീനുകളെയൊക്കെ വാങ്ങിച്ചിട്ട് കുക്ക് ചെയ്യുന്ന പരിപാടികളാണ് ഇതിനു മുമ്പൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ കുറച്ച് കാലമായിട്ട് നമ്മൾ കാണുന്ന ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ഔഷധ ഗുണമുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞ് പല കാര്യങ്ങളും പുള്ളി മാർക്കറ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഉദാഹരണത്തിന് ഹോമിയോപ്പതിയുടെ എന്തോ ഒരു മരുന്ന് കലക്കിയിട്ട് ചെടിക്കടിക്കുന്നതും, അതുപോലെ ഈ അടുത്ത കാലത്ത് ഉള്ളൊരു വീഡിയോയെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ പ്രധാന ഉദ്ദേശം. jarjir എന്ന് പറഞ്ഞ് പുള്ളി തന്നെ വീട്ടിൽ വളർത്തുന്ന കുറച്ച് ചെടികളുടെ വിത്ത് വിൽക്കുന്ന ഒരു പരിപാടിയാണ്. നാൽപ്പത്തൊമ്പത് രൂപയോ നാൽപ്പത്തൊമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ്, നാൽപ്പത്തൊമ്പത് രൂപ വിത്തിൻ്റെ വില, ഇതെല്ലാം പുള്ളി സിറിയയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തു എന്ന് പറയുന്ന കുറച്ച് വിത്തുകളാണ്. അപ്പോൾ വിത്ത് വിൽക്കുന്നതിലോ അല്ലെങ്കിൽ ചെടി വിൽക്കുന്നതിലോ ഒന്നും യാതൊരു പ്രശ്നമില്ല, ഈ ചെടി കഴിക്കുന്നതിലും യാതൊരു പ്രശ്നമില്ല. പക്ഷേ അതിൻ്റെ കൂടെ പുള്ളി പറയുന്ന കുറച്ച് കാര്യങ്ങൾ ശരിയാണോ എന്ന് പരിശോധിക്കേണ്ട ആവശ്യമുണ്ടെന്നുള്ളതാണ്. പുള്ളി ഈ ജർജീറിനെ കുറിച്ച് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അറബ് നാട്ടിലുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാര്യം മിഡിൽ ഈസ്റ്റിലൊരു സാലഡായിട്ട് സെർവ് ചെയ്യുന്ന ഒരു സാധനമാണ്. അവരെന്തിനാണ് കഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആൻറ്റി ക്യാൻസർ പ്രോപ്പർട്ടി അല്ലെങ്കിൽ ഇതിനെ ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ cholesterol പോലെയുള്ള കാര്യങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ്. പുള്ളി അതിനകത്ത് വീഡിയോയുടെ അവസാനം ആവുമ്പോഴേക്കും ബ്രസ്റ്റ് ക്യാൻസർ, പ്രോസ്റ്റേറ്റ് ക്യാൻസർ അതുപോലെയുള്ള കുറച്ച് കാര്യങ്ങളുടെ പേര് പറയുന്നുമുണ്ട്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തടയാനായിട്ട് ഈ പറയുന്ന ചീര കഴിക്കുന്നത് നല്ലതാണ്. അതും എൻ്റെ കയ്യിൽ നിന്നൊന്നും വാങ്ങിക്കുന്ന ചീരയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറിയയിൽ നിന്ന് ഏറ്റവും നല്ല ക്വാളിറ്റി നോക്കി ഇമ്പോർട്ട് ചെയ്താണ് വിൽക്കുന്നതെന്നുള്ളതാണ് പുള്ളി ഇതിനകത്ത് ക്ലെയിം ചെയ്യുന്ന കാര്യം. അപ്പോൾ എന്താണ് ഒരു മെഡിസിനൽ പ്ലാന്റ് എന്നുള്ളതിനെപ്പറ്റി പലരും ഇതിനു മുമ്പ് ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ എന്നാലും ഒരു സംശയമാണ്, ഈ ഔഷധ ചെടി എന്ന് പറഞ്ഞൊരു ചെടിയില്ല. ഒരു ചെടിയിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഏതെങ്കിലും മോളിക്യൂൾ ചികിത്സയ്ക്കായി ഉപയോഗിക്കാൻ കഴിയുന്ന എന്തെങ്കിലും മോളിക്യൂൾ അതിനകത്തുനിന്നുണ്ടെങ്കിൽ അതിനെ ഒരു ഡോസ് നിശ്ചയിച്ച് ടെസ്റ്റ് നടത്തി എടുക്കുക എന്ന് പറയുന്നതാണ് മരുന്ന് നിർമ്മാണത്തിൻ്റെ ഒരു ഒരു അടിസ്ഥാന കാര്യം. ഇനി ആ മോളിക്യൂൾ ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനെ സിന്തറ്റിക്കായിട്ട്, കാര്യം ഇത്ര ആളുകളുടെ ആവശ്യങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ സിന്തറ്റിക്കലി പ്രൊഡ്യൂസ് ചെയ്യുകയും അത് ആളുകളിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു രീതിയാണ് മരുന്ന് നിർമ്മാണം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ചെടിയിൽ നിന്ന് ഒരു വസ്തു എടുത്തു എന്ന് പറഞ്ഞതുകൊണ്ട് ആ ചെടി ഒരു ഔഷധ ചെടിയായി മാറുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇതല്ലാതെ മറ്റനേകായിരം കോമ്പൗണ്ടുകൾ അതിനകത്തുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ദോഷമായി ബാധിക്കുന്നതായിരിക്കാം. അങ്ങനെയുള്ള നൂറുകണക്കിന് കാര്യങ്ങളുള്ളതുകൊണ്ട് നമുക്കതിനെ മൊത്തത്തിൽ ഒരു ഔഷധ ചെടി എന്ന് പറയാൻ പറ്റില്ല. ഇന്ന ഔഷധം എടുക്കാൻ ഉപയോഗിച്ചിരുന്ന അല്ലെങ്കിൽ ഡിസ്കവർ ചെയ്തത് ഈ ചെടിയിൽ നിന്നാണ് എന്ന് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ജർജീറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ jarjir എന്ന് പുള്ളി പറയുന്ന സാധനം, അതായത് നമ്മൾ സാധാരണ റോക്കറ്റ് ലീഫ് എന്ന് പറയുന്നതാണ്. എറൂക്ക എന്ന് പറയുന്ന ഒരു ജീനസിനകത്ത് വരുന്ന കുറച്ച് ചെടികളാണ് ഈ സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പല സ്ഥലങ്ങളിലായി പല പേരിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണെന്നുള്ളതാണ്. അപ്പോൾ പുള്ളി പറഞ്ഞതുപോലെ സിറിയയിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റിൽ ഈ ചെടിയുണ്ട് എന്നുള്ളത് സത്യമാണ്. ഇത് ആക്ച്വലി ഒരു സൗത്ത് യൂറോപ്യൻ ഭാഗത്ത് വളർന്നുകൊണ്ടിരുന്ന ഒരു ചെടിയാണ്. ആഫ്രിക്കയിലായിട്ട് പോയിട്ടുണ്ട്, മിഡിൽ ഈസ്റ്റിലും ഉണ്ട്. മാത്രമല്ല ഇതൊരു ഇൻവേസീവ് സ്പീഷീസാണ്. അത് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ബാക്കിയുള്ള അവിടെ നേറ്റീവായിട്ടുള്ള പല ചെടികളെയും നശിപ്പിക്കാൻ സാധ്യതയുള്ള ഒരു ഇൻവേസീവ് സ്പീഷീസാണ്. അത് ആരിസോണയിലും അതുപോലെ കാലിഫോർണിയയിലും ഒക്കെ ഈ പറയുന്ന ചെടി അവിടെ ഒരു ഇൻവേസീവ് സ്പീഷീസാണ്. വളരെ ഡ്രൈ ആയിട്ടുള്ള ആരിഡ് ആയിട്ടുള്ള സ്ഥലത്താണ് വളരുന്നത്. ഇത് നമ്മുടെ കടുകിൻ്റെ പോലെ ഒരു ടാങ്കി ആയിട്ടുള്ള ഒരു ടേസ്റ്റുള്ള ഒരു ചെടിയും കൂടിയാണെന്നുള്ളതാണ്. അപ്പോൾ ഇത് സാലഡിന് ഉപയോഗിക്കാറുണ്ടോ പുള്ളി പുള്ളി പറയുന്നത് പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതെ, ഇപ്പോൾ ടർക്കിയിലാണെന്നുണ്ടെങ്കിൽ ഫിഷിൻ്റെ കൂടെ അവരൊരു വേവിച്ച് വെച്ചിരിക്കുന്ന ഫിഷിൻ്റെ കൂടെ തന്നെ സൈഡിൽ സാലഡായിട്ട് വെക്കാറുണ്ട്. സ്ലൊവേനിയയിലാണെന്നുണ്ടെങ്കിലോ ഇത് ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ ഈ ഇതും കൂടെ ഇട്ടിട്ട് ഒരു പ്രത്യേകതരം സൂപ്പ് ഉണ്ടാക്കി അവർ കുടിക്കാറുണ്ട്. അങ്ങനെ ലോകത്തിലെ പല ഭാഗത്തും കഴിക്കുന്ന ഒരു സാലഡായിട്ട് അല്ലെങ്കിൽ ഒരു സൂപ്പ് ഉണ്ടാക്കി ഒരു സാലഡിൻ്റെ ഭാഗമായിട്ട് കഴിക്കുന്ന. ഇനി ഇറ്റലിയിലാണെങ്കിൽ പലപ്പോഴും പിസ്സയുടെ കൂടെ അല്ലെങ്കിൽ പാസ്തയുടെ കൂടെയൊക്കെ ഇടുന്ന ഒരു ഹെർബ് തന്നെയാണ് ഈ പറയുന്ന റോക്കറ്റ് ലീവ്സ് എന്ന് പറയുന്നത്. ഇത് പണ്ട് കാലത്ത് തന്നെ ഇതിന് ഈ പറഞ്ഞല്ലോ, പണ്ട് കാലത്തെ ഒരു ചിന്താഗതിയാണ് ഈ ഔഷധ ഗുണം ഉണ്ട് എന്ന് പറയുന്ന ഒരു കാര്യം. അപ്പോൾ അതിനകത്ത് ആദ്യകാലങ്ങളിൽ ഇത് ഔഷധമാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ഒരു ആഫ്രോഡീസിയാക്കായിട്ടാണ്. ആഫ്രോഡീസിയാക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സെക്ഷുവൽ സ്റ്റിമുലൻ്റ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സാധനമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങളുടെ ജനനേന്ദ്രിയവുമായിട്ട് റിസംബിൾ ചെയ്യുന്ന അല്ലെങ്കിൽ കാണാൻ സാമ്യമുള്ള ഒരു രീതിയിലാണ് അതിൻ്റെ പോട്ട്സ് ഇരിക്കുന്നത്. പോട്ട്സ് എന്ന് പറഞ്ഞാൽ വിത്ത്, ഇതിനകത്ത് നമുക്ക് ഈ രാജമല്ലിയുടെ കായൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെ പൊളിച്ച് കഴിഞ്ഞാൽ അകത്ത് കുരു കാണും, അതിൻ്റെ പുറത്തൊരു കവറിങ് കാണും. അപ്പോൾ അതിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് അതുപോലെ ഇരുന്നത് കാരണം ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ പോലെയുള്ള കാര്യം അല്ലെങ്കിൽ ഉദ്ധാരണത്തിന് പ്രശ്നമുള്ള ആളുകളെല്ലാം ഇറ്റലിയിൽ, പ്രത്യേകിച്ച് റോമൻ സാമ്രാജ്യത്തിൻ്റെ ആ ഒരു സമയത്ത് ഇത് ആഫ്രോഡീസിയാക്കാണെന്ന് പറഞ്ഞ് പലരും പറഞ്ഞിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെ, അപ്പോൾ ഇത് ആഫ്രോഡീസിയക്കാണെന്ന് വെറുതെ പറഞ്ഞിരുന്നു. ആഫ്രോഡീസിയക്ക് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു സെക്ഷൽ സ്റ്റിമുലൻറ്റ്, ഒരു ലൈംഗിക ഉത്തേജനത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണെന്നാണ് അവർ വിചാരിച്ചിരുന്നത്. അപ്പോൾ ഇത് എത്രത്തോളം അവർ വിശ്വസിച്ചിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൻ്റെ പല സ്ഥലത്തും മൊണാസ്ട്രികളിൽ അല്ലെങ്കിൽ ഈ സന്യാസി മഠങ്ങളിലൊന്നും ഈ ചെടി പോലും വെച്ച് പിടിപ്പിക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു. കാര്യം ഇത് കഴിച്ചു കഴിഞ്ഞാൽ സെക്ഷൽ സ്റ്റിമുലേഷൻ ഉണ്ടാവും എന്നുള്ളൊരു ധാരണയുടെ പുറത്ത്. ഈ കാണാൻ കാഴ്ചയിൽ എന്തെങ്കിലും സാമ്യമുള്ള കാര്യങ്ങളെ മരുന്നായി ഉപയോഗിക്കുന്ന രീതി പണ്ട് മുതലേ ഉള്ളതാണ്. ഇപ്പോൾ ചില വേരുകൾ, ഗ്ലെൻസിങ് പോലെയുള്ള സാധനങ്ങൾ, അല്ലെങ്കിൽ ജിൻസെങ് എന്ന് പറഞ്ഞ ചൈനക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ വേരിൻ്റെ ഷേപ്പ് കാരണമാണ്, അല്ലെങ്കിൽ ഓയിസ്റ്റേഴ്സ്, നമ്മുടെ ചിപ്പി എന്നൊക്കെ പറയുന്ന സാധനം അതിൻ്റെ ഷേപ്പ് കാരണമാണ് ഇതൊക്കെ ഒരു സെക്ഷൽ സ്റ്റിമുലൻ്റ് ആണെന്ന് വിചാരിച്ചിരുന്നത്. ടൈഗറിൻ്റെ പീനിസ് അല്ലെങ്കിൽ റൈനോയുടെ കൊമ്പ്, ഇതെല്ലാം ഈ പറയുന്ന കാരണം. ഇതിനാണ് നമ്മൾ ഡോക്ട്രിൻ ഓഫ് സിഗ്നേച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സാധനം ക്രമേണ വേറെ പല കാര്യങ്ങൾക്ക് വേണ്ടി റീപർപ്പസ് ചെയ്യുന്നു. ഇതാരും ഒരു മെഡിസിൻ എന്നുള്ള രീതിയിൽ ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു സാലഡ് എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ ഫുഡ് എന്നുള്ള രീതിയിലോ കഴിച്ചുകൊണ്ടിരുന്നു എന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഗുണഗണങ്ങൾ ഈ firoz chuttipara തന്നെ നിങ്ങൾ വെബ്സൈറ്റുകളിൽ നോക്കൂ എന്ന് പറയുന്നുണ്ട്. ഈ വെബ്സൈറ്റുകളിൽ നോക്കുമ്പോഴുള്ള പ്രശ്നം എന്താണ്? ഈ പല വെബ്സൈറ്റുകളും അല്ലെങ്കിൽ മെഡിക്കൽ ന്യൂസുകൾ വിടുന്ന വെബ്സൈറ്റുകളും എല്ലാം ഒരു സെക്കൻഡറി സോഴ്സാണ്. ഏതെങ്കിലുമൊക്കെ ഒരു ജേർണലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ സയൻസ് റൈറ്റേഴ്സ് എഴുതുന്നതാണ്. അപ്പോൾ അവിടെയൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒറിജിനൽ സോഴ്സ് സൈറ്റ് ചെയ്തിരിക്കും. അപ്പോൾ ചില മെറ്റാ അനാലിസിസിനെ പറ്റിയോ അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക് റിവ്യൂസിനെ പറ്റിയൊക്കെ അവിടെ എഴുതിയിരിക്കും. ഈ ഒറിജിനൽ സൈറ്റിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത് പല പഠനങ്ങളും വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന കാര്യമാണ്. അല്ലാതെ ഡയറക്റ്റായിട്ട് ഈ പറഞ്ഞ ഈ എറുക്ക എന്ന് പറയുന്ന ജീനസിനകത്ത് വരുന്ന ചെടികളെക്കുറിച്ച് പറയുന്നതല്ല.
ഇത് ഇന്ത്യയിലുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ മാത്രമല്ല, പാകിസ്ഥാനിലുണ്ട്, ഇന്ത്യയിലുണ്ട്. ഇപ്പോൾ ലോകം മുഴുവനുള്ള എല്ലാ ആളുകളും ഒരു ഹെർബ് എന്നുള്ള രീതിയിൽ പാഴ്സ്ലി, ബ്രോക്കളി ബ്രൊക്കോളി എന്നൊക്കെ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ, അല്ലെങ്കിൽ ലെറ്റസ് ലീവ്സ് എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ പലരും ഗാർഡനിൽ വളർത്തുന്ന ഒരു സാധനമാണെന്നുള്ളതാണ് സത്യം. ഇതിനകത്ത് എന്തൊക്കെയാണ് ആക്ച്വലി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇല എടുത്ത് നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനവും പച്ചവെള്ളമാണ്, വേറെ ഒന്നുമല്ല, സാധാരണ വെള്ളമാണ്. നയൻറ്റി ടു പെർസെൻറ്റും വെള്ളമാണ്. ഒരു നാല് ശതമാനം അന്നജം അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, ഒരു രണ്ടര ശതമാനം പ്രോട്ടീൻ ഉണ്ട്. ഫാറ്റ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. പിന്നെ കുറച്ച് മൂലകങ്ങളൊക്കെ ഉണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് വൈറ്റമിൻസ് ഉണ്ട്, വൈറ്റമിൻ കെ ഉണ്ട്, ഫോളേറ്റ് ഉണ്ട്, വൈറ്റമിൻ സി കുറച്ചുണ്ട്. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും കൂടി ഇതിനകത്തുണ്ട്. അപ്പോൾ ഒരു ഒരു സാധാരണ ഒരു ആഹാരം എന്നുള്ള രീതിയിൽ നമുക്കത് കഴിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ ഇവിടെ പറയുന്ന ക്ലെയിമുകൾ എന്താണ്? ഒന്ന്, നിങ്ങളുടെ cholesterol കുറയ്ക്കും. ഈ cholesterol കുറയ്ക്കും എന്നുള്ളതിന് ഈ പറയുന്ന ചെടി cholesterol കുറയ്ക്കും എന്നുള്ളതിന് യാതൊരു തെളിവുമില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യമാണ് ഈ ആൻറ്റി ക്യാൻസർ പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. ഈ ആൻറ്റി ക്യാൻസർ പ്രോപ്പർട്ടി എന്ന് പറയുന്നതിനകത്തും ധാരാളം പഠനങ്ങൾ ഇതിനെ ഈ ചെടി വെച്ച് തന്നെ നടത്തിയിട്ടുണ്ട്. അവിടെയെല്ലാം നമ്മൾ കാണുന്നൊരു കാര്യം, ഇതിന് അങ്ങനെ ഒരു കഴിവില്ല എന്നുള്ളതാണ്. അതിനെ അവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ആൻറ്റി ഓക്സിഡൻസിനെ കുറിച്ചിട്ടാണ്. ആൻറ്റി ഓക്സിഡൻസിനെ പറ്റി നമ്മളിതിനു മുമ്പും വിശദമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. എങ്ങനെയാണ് ആൻറ്റി ഓക്സിഡൻറ്റ് റിസർച്ച് വന്നതെന്നും എന്താണ് ഈ ആർ ഒ എസ് പോലെയുള്ള കാര്യങ്ങൾ, റിയാക്റ്റീവ് ഓക്സിജൻ സ്പീഷീസ് എന്നുള്ളതിനെ പറ്റിയൊക്കെ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടും. അപ്പോൾ നമ്മുടെ ശരീരം ഉണ്ടാക്കുന്ന ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, നമ്മൾ കഴിക്കുന്ന ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. ഇത് രണ്ടും ഇതിൻ്റെ ബാലൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് കഴിക്കുന്നത് നല്ലതല്ല, ഒരുപാട് ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഉണ്ടാകുന്നത് നല്ലതല്ല. അപ്പോൾ ഇത് ഇതിൻ്റെയൊക്കെ ഒരു ബാലൻസ് വളരെ ആവശ്യമാണ്. അല്ലാതെ ഇതിനകത്ത് പറയുന്നത് പോലെ പ്രോസ്റ്റേറ്റ് ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസർ, അതായത് സ്തനാർബുദം അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ക്യാൻസർ, ഇതുപോലെയുള്ള കാര്യങ്ങൾ കുറയ്ക്കുന്നതിന് ഈ പറയുന്ന ഇലയ്ക്ക് സഹായിക്കും എന്നുള്ളതിൽ യാതൊരു തെളിവുമില്ല. ഇനി എന്തിനാണ് പുള്ളി പറഞ്ഞതിൽ ഇത് തെളിവില്ല തെളിവില്ല എന്ന് പറയുന്നതെന്ന് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അതിന് ഉത്തരം വളരെ സിമ്പിളാണ്. കാര്യം പലപ്പോഴും cholesterol വന്നു കഴിഞ്ഞാൽ പലരും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും. അപ്പോൾ മരുന്നിനോട് സ്വതേ പേടിയുള്ള ഒരു ജനതയാണ് നമ്മളൊരു കീമോഫോബിയ ഉള്ളവരാണ്. കെമിക്കലുകളാണ്, ഇത് കഴിച്ചു കഴിഞ്ഞാൽ എന്തോ പ്രശ്നം ഉണ്ടാവും എന്നുള്ള ധാരണയുള്ളത്, തെളിവുള്ള മരുന്നുകളെ നിർത്തിയിട്ട് ഈ പറയുന്ന പോലെ cholesterol കുറയ്ക്കാനെന്ന് പറഞ്ഞ് ഈ ഇലകളിലേക്ക് മാത്രം പോകുന്ന കാര്യം വളരെ മോശപ്പെട്ട കാര്യമാണ്. കാര്യം വളരെ കൺട്രോളിലിരിക്കുന്ന കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ തിരിച്ച് വരാനുള്ളൊരു സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. അതിന് അതിൻ്റെ കൂടെ പറയുന്ന എക്സസൈസും കാര്യങ്ങളും ഒക്കെ ചെയ്യുകയും അതിനോടൊപ്പം കൃത്യമായ മെഡിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ കൺട്രോളിലിരിക്കേണ്ട ഒരു കാര്യം ഇതുപോലെയുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നത് ശരിയല്ല. ഇനി മറ്റൊരു കാര്യം, ഇത് വാങ്ങിക്കാമോ കഴിക്കാമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ, വാങ്ങിക്കാം, കഴിക്കാം. ഇത് വേറെ നേരത്തെ നമ്മളിപ്പോൾ അശ്വഗന്ധയുടെ കാര്യമോ അല്ലെങ്കിൽ ഗിലോയോ ടിനിസ്പോറോ കോഡിഫോളിയുടെ കാര്യം പറഞ്ഞതുപോലെയൊന്നും അത് കഴിക്കാൻ പാടില്ലാത്തൊരു സാധനമൊന്നുമില്ല. ഇത് കഴിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് കഴിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് കൊളസ്ട്രോളിനോ അല്ലെങ്കിൽ ആൻറ്റി ക്യാൻസർ പ്രോപ്പർട്ടീസോ ഉണ്ട് എന്ന് വിചാരിച്ച് കഴിക്കാതിരിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ വളരെ വളരെ വലിയ ഇൻഫ്ലുവൻസേഴ്സ് എല്ലാം പറയുന്നത് കേൾക്കുമ്പോൾ അവരെന്ത് അഡ്വൈസ് തന്നാലും, ഈവൻ മെഡിക്കൽ അഡ്വൈസ് തന്നാൽ പോലും എടുക്കും, ആരും ഒരു തെളിവ് പോലും ചോദിക്കില്ല എന്നുള്ളതാണ് അതിനകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ഇത് കാരണം ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കൊളസ്ട്രോളിൻ്റെ മരുന്നുകൾ നിർത്തിയിട്ട് ഈ പറഞ്ഞ പോലെ ജർജീറോ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യരുത്. കഴിക്കേണ്ട മരുന്ന് കൃത്യമായിട്ട് കഴിക്കുക എന്നുള്ളതാണ്. ഇനി ഒരു കാര്യം കൂടെ പറയാം. ഇന്ത്യയിൽ, നോർത്ത് ഇന്ത്യയിൽ ഇതിന് പറയുന്ന പേര്, അറബിക് പേരാണ് jarjir എന്ന് പറയുന്നത്. ഗിർജീർ എന്നാണ് അവർ പറയുന്നത്. ഈ ഗിർജീർ അവർ പല കാര്യത്തിനായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇത് വെച്ച് എണ്ണ ഉണ്ടാക്കാറുണ്ട്. ഈ എണ്ണ കൊണ്ട് അവർ കുക്ക് ചെയ്യാറുണ്ട്, അച്ചാറിടാറുണ്ട്. ഇനി എണ്ണ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കി വരുന്ന പിണ്ണാക്കെന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, അല്ലെങ്കിൽ അതിൻ്റെ ബാക്കി സീഡിൻ്റെ സാധനങ്ങളെല്ലാം ഉണ്ട്, അതൊക്കെ ആനിമൽ ഫീഡായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ കൊള്ളാവുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് ഈ സാധനം. ഇത് നിങ്ങൾ വീട്ടിൽ വാങ്ങിച്ച് വളർത്തി വളർത്തി കഴിഞ്ഞാൽ ഇതൊരു ഒരു ഇരുപത് സെൻറ്റിമീറ്റർ മുതൽ ഒരു നൂറ് സെൻറ്റിമീറ്റർ വരെ മാത്രം പൊക്കം വരുന്നതാണ്. ഒരു പത്തോ പതിനഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ലീഫ് കിട്ടും. ഒരു സാലഡിൻ്റെ പർപ്പസിനൊക്കെ ഉപയോഗിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇലക്കറികളൊക്കെ കഴിക്കുകയും വേണം, അതിന് അതിനൊന്നും യാതൊരു തടസ്സവുമില്ല. പക്ഷേ ഒരു കാരണവശാലും ഇത് ഏതെങ്കിലും അസുഖം മാറ്റുമെന്ന് പറഞ്ഞ് കഴിക്കുന്നത് ശരിയല്ല. പലർക്കുമുള്ള തെറ്റിദ്ധാരണയാണ് ഫുഡ് ആൻഡ് മെഡിസിൻ, അല്ലെങ്കിൽ food this is food as well as medicine എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നത്. ഫുഡും മെഡിസിനും രണ്ടാണ്. ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉപാപചയ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അകത്തേക്ക് കൊടുക്കുന്ന ഒരു ഫ്യൂവലാണ് എന്നുണ്ടെങ്കിൽ, മരുന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഏതെങ്കിലും ഒരു ബുദ്ധിമുട്ടിനെ പരിഹരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന, അപ്പോൾ മാത്രം കഴിക്കുന്ന ഒരു കാര്യമാണ്. ഈ ചെടികളിൽ നിന്ന് കിട്ടുന്ന എല്ലാ മരുന്നാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ ആലോചിക്കണം, നമ്മൾ കണ്ടെത്തിയിട്ടുള്ള വളരെ അടിപൊളി മരുന്നുകളായിട്ടുള്ള, ഇപ്പോൾ ഉദാഹരണത്തിന് ക്യാൻസറിന് കൊടുക്കുന്ന ടാക്സോൾ പോലെയുള്ള മരുന്നുകളൊക്കെ ചെടിയിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ളതാണ്. പക്ഷേ മെഡിക്കൽ സ്റ്റോറിൽ പോയി നമുക്കൊരിക്കലും ടാക്സോൾ വാങ്ങിച്ച് തിന്നാൻ പറ്റില്ല. കാര്യം ഒരു അസുഖമില്ലാത്ത ഒരാൾക്ക് കഴിക്കേണ്ട ഒരു കാര്യമല്ല ടാക്സോൾ. ഒരു അസുഖമുള്ളപ്പോൾ അതിനൊരു പ്രതിവിധി എന്നുള്ള രീതിയിൽ കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ചെടികളിലൊക്കെ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് ഇത് ഈ അസുഖം മാറ്റെന്ന് പറഞ്ഞ് ചുമ്മാ കഴിക്കുന്നതിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല എന്നുള്ളത് മാത്രമാണ് ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ വ്യക്തമായെന്ന് വിചാരിക്കുന്നു. തുടർന്ന് ഇതുപോലെയുള്ള വിഷയങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വിഷയമായിട്ട് കാണുന്നവരെ I am host Chandrasekhar signing off. Bye.